നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിലേത് കേരളം തിരിച്ചുപിടിക്കാനുള്ള മത്സരമാണെന്നും ഒപ്പം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാനുള്ള പോരാട്ടമാണെന്നും മുസ്ലിം ലീഗ് ദേശീയ senior vice president MP Abdul Samad Samadani MP. Nilambur തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കി എൻഡിഎ. ഇടതു വലതു മുന്നണികളുടെ ജനവിരുദ്ധ സമീപനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എൻഡിഎ പ്രചാരണം. ജൂൺ 5-ന് വൈകിട്ട് 4 മണിക്ക് ബിജെപി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ അപമാനിച്ച കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ പ്രസ്താവന പിൻവലിച്ച് കേരളത്തോട് മാപ്പ് പറയുക എന്ന മുദ്രാവാക്യമുയർത്തി നിലമ്പൂരിൽ എൽഡിഎഫ് പ്രതിഷേധ പ്രകടനം നടത്തി. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെ സി വേണുഗോപാലിന്റെ പരാമർശം മണ്ഡലത്തിലെ പാവപ്പെട്ടവർക്കുള്ള മുന്നറിയിപ്പാണെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. യുഡിഎഫ് സാധാരണക്കാരുടെ കൂടെയല്ലെന്ന സന്ദേശമാണ് വേണുഗോപാൽ ഉയർത്തിപ്പിടിക്കുന്നതെന്നും നേതാക്കൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജനറൽ ഒബ്സർവറായ കെ വി മുരളീധരൻ, പോലീസ് ഒബ്സർവറായ അരുൺ ശങ്കുഗിരി, ചെലവ് നിരീക്ഷകൻ അങ്കിത് ആനന്ദ് എന്നിവർ കളക്ടറേറ്റിലെത്തി വിവിധ നോഡൽ ഓഫീസർമാരുമായി ചർച്ച നടത്തി. വാർത്തകൾ വിശദമായി. നിലമ്പൂരിലേത് കേരളം തിരിച്ചുപിടിക്കാനുള്ള മത്സരമാണെന്നും ഒപ്പം ദേശീയതലത്തിൽ ഇരുമുന്നണിക്കും ശക്തി പകരാനുള്ള പോരാട്ടമാണെന്നും മുസ്ലിം ലീഗ് ദേശീയ senior vice president MP Abdussamad Samadani MP. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ അമരമ്പലം പഞ്ചായത്ത് പര്യടനം തോട്ടേക്കാട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നിലമ്പൂരാകട്ടെ രാഷ്ട്രീയമായിട്ട് വളരെ പ്രബുദ്ധമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, അല്ലാതെയും സ്വന്തമായ ഇടം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ് നിലമ്പൂർ. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള വലിയ രാഷ്ട്രീയ നേതാവിന്റെ പ്രവർത്തന കളരി ഇവിടെ നിന്നാണ് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് ജനപിന്തുണയാൽ ഉയർന്ന് പടർന്ന് വികസിച്ച് പോയത് എന്നെല്ലാം നമുക്കറിയാം.
ബിജെപി കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി ശ്രമിക്കുമ്പോൾ സിപിഎം കേരളത്തിലും അവരെ സഹായിക്കുന്ന നീക്കമാണ് നടത്തുന്നത്. ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഇടതു സർക്കാരിനെ മാറ്റാനുള്ള ജനവിധി നിലമ്പൂരിൽ നിന്നുമുണ്ടാകണം. കേരള രാഷ്ട്രീയത്തിൽ ആര്യാടൻ മുഹമ്മദിനെ വളർത്തിയെടുത്ത മതസാഹോദര്യത്തിന്റെ മണ്ണാണ് നിലമ്പൂർ. ആ രാഷ്ട്രീയ പാരമ്പര്യം തുടരുന്ന ആര്യാടൻ ഷൌക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ നിയമസഭയിലേക്ക് എത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് ചെയർമാൻ മുണ്ടശ്ശേരി അഷ്റഫ് അധ്യക്ഷനായിരുന്നു. KPCC working president A P Anilkumar MLA, എംഎൽഎമാരായ C R Mahesh, Najeeb Kanthapuram, UDF നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman Iqbal Munderi, convener N A Kareem, Youth League general secretary P K Firoz, Ismail Muthedam, doctor S S Lal, M M Naseer, E Muhammad Kunhi, Iftikharuddin, P M Sadiq Ali, P K Nawaz, UDF panchayat committee convener Kemil Ravi, V A Wahab തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കി എൻഡിഎ. ഇടതു വലത് മുന്നണികളുടെ ജനവിരുദ്ധ സമീപനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എൻഡിഎ പ്രചാരണം. ജൂൺ 5-ന് വൈകിട്ട് 4 മണിക്ക് ബിജെപി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
മോഹൻ ജോർജിന് അനുകൂലമായ ജനവിധി നിലമ്പൂരിൽ നിന്നുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള എൻഡിഎയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഈ ജൂൺ 5-ാം തീയതി 4 മണിക്ക് നിലമ്പൂരിലെ കോടതിപ്പടി പ്രത്യേക സജ്ജമാക്കിയ പന്തലില് നടക്കുന്നു. എൻഡിഎയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയാണ്. എൻഡിഎയിലെ ഘടകകക്ഷികളായിട്ടുള്ള ബിഡിജെഎസിന്റെ സംസ്ഥാന അധ്യക്ഷനും എൻഡിഎയുടെ സംസ്ഥാന കൺവീനറുമായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, അതുപോലെ എൻഡിഎയുടെയും ബിജെപിയുടെയും സമന്നതരായ നേതാക്കന്മാര് ഈ കൺവെൻഷൻ, തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിന് എല്ലാവിധ തയ്യാറെടുപ്പുകളും എൻഡിഎയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എൻഡിഎയുടെ സമുന്നതരായ നേതാക്കൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ കെ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെ ബിജെപിയുടെ സമുന്നതരായ നേതാക്കന്മാർ, ബിഡിജെഎസിന്റെ സമുന്നതരായ നേതാക്കന്മാർ, മറ്റ് ഘടകകക്ഷി നേതാക്കന്മാര് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ നിലമ്പൂരിൽ എത്തിച്ചേരും.
നിലമ്പൂരിൽ ഇത്തവണ ഇരുമുന്നണികൾക്കും എതിരായ ജനവിധി ഉണ്ടാകുമെന്നും ഇടത് വലത് മുന്നണികളുടെ വികസന വിരുദ്ധ അവസരവാദ നിലപാടിനെതിരെ ആയിരിക്കും ഇത്തവണ നിലമ്പൂരിലെ ജനത വിധിയെഴുതുകയെന്നും പി കെ കൃഷ്ണദാസ് വ്യക്തമാക്കി. വികസിത കേരളത്തിനും വികസിത നിലമ്പൂരിനും അനുകൂലമായി നിലമ്പൂർ ഇത്തവണ വോട്ട് ചെയ്യും. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. ഒരു വർഷത്തിനിടെ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾക്കാണ് നിലമ്പൂർ ജനത വിധേയരായത്. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത നടപ്പിലാക്കുവാൻ എൻഡിഎ തയ്യാറാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പദ്ധതി നടപ്പിലാക്കുവാൻ തയ്യാറായിട്ടും ഇരുമുന്നണികൾക്കും പദ്ധതിയിൽ താൽപര്യമില്ല, കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി. നിലമ്പൂർ ബൈപ്പാസ് പ്രഖ്യാപനം നടത്തിയിട്ട് 2 പതിറ്റാണ്ടിൽ അധികമായിട്ടും ബൈപ്പാസ് നടപ്പിലാവാത്തത് എന്തുകൊണ്ടാണ്? ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുവാൻ എൽഡിഎഫും യുഡിഎഫും തയ്യാറാവുന്നില്ല. ഈ സാഹചര്യത്തിൽ വികസനത്തിനായുള്ള രാഷ്ട്രീയത്തിനൊപ്പം ചേരുവാൻ നിലമ്പൂരിലെ ജനത തയ്യാറാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ അപമാനിച്ച കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ പ്രസ്താവന പിൻവലിച്ച് കേരളത്തോട് മാപ്പ് പറയുക എന്ന മുദ്രാവാക്യമുയർത്തി നിലമ്പൂരിൽ എൽഡിഎഫ് പ്രതിഷേധ പ്രകടനം നടത്തി. ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ ഞങ്ങളുടെ അവകാശം. പെൻഷൻ ഞങ്ങളുടെ അവകാശം. പെൻഷൻ ഞങ്ങളുടെ അവകാശം. പെൻഷൻ ഞങ്ങളുടെ അവകാശം. കർഷക തൊഴിലാളി പറയുന്നു. കർഷക തൊഴിലാളി പറയുന്നു. കർഷക തൊഴിലാളി പറയുന്നു. കർഷക തൊഴിലാളി പറയുന്നു. പെൻഷൻ ഞങ്ങളുടെ അവകാശം. പെൻഷൻ ഞങ്ങളുടെ അവകാശം. നാട്ടിലെ വൃദ്ധർ പറയുന്നു. നാട്ടിലെ വൃദ്ധർ പെൻഷൻ ഞങ്ങളുടെ അവകാശം.
അത് കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവിൽ നിന്ന് മാത്രമുണ്ടായ പ്രസ്താവനയായി ഞങ്ങൾ കണക്കുകൂട്ടുന്നില്ല. കെ സി വേണുഗോപാൽ എഐസിസിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിന്റെ അഭിപ്രായമാണ് എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഈ നാട്ടിലെ കർഷക തൊഴിലാളികൾ, പാവപ്പെട്ട മനുഷ്യർ, ഈ നാട്ടിലെ വിധവകളായിട്ടുള്ള ആളുകൾ, ഈ നാട്ടിലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, ഇങ്ങനെ സമൂഹത്തിന്റെ പിന്നണിയിലുള്ള പതിനായിരക്കണക്കിന് മനുഷ്യർ അഭിമാനത്തോടുകൂടി തങ്ങളുടെ അവകാശമായി വാങ്ങുന്ന തുകയാണ് കേരളത്തിലെ പെൻഷൻ.
കെ റഹീം സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇ ഷൌക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. P K Sainaba, E Jayan, Scaria Kinathoppil, Sreedharan VC എന്നിവർ സംസാരിച്ചു.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെ.സി. വേണുഗോപാലിന്റെ പരാമർശം മണ്ഡലത്തിലെ പാവപ്പെട്ടവർക്കുള്ള മുന്നറിയിപ്പാണെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. യുഡിഎഫ് സാധാരണക്കാരുടെ കൂടെയല്ലെന്ന സന്ദേശമാണ് വേണുഗോപാൽ ഉയർത്തിപ്പിടിക്കുന്നതെന്നും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
എഐസിസിയുടെ സെക്രട്ടറിയായ ശ്രീ കെ.സി. വേണുഗോപാൽ കേരളത്തിലെ വിപുലമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയെ അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന, കളിയാക്കുന്ന നിലയിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഇത് കേരളത്തിലെ ഏതാണ്ട് 62 ലക്ഷം വരുന്ന പെൻഷൻ ഉപഭോക്താക്കളോടുള്ള പരിഹാസം കൂടിയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ശക്തമായ പ്രതിഷേധം ഇതിനെതിരായിട്ട് ഉയർന്നു വരണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അദ്ദേഹം പറഞ്ഞത് ഈ ക്ഷേമ പെൻഷന്റെ വിതരണം കൈക്കൂലിയാണ് എന്നാണ് ഈ പെൻഷൻ പദ്ധതി ഇപ്പൊ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പെൻഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. എന്തർത്ഥത്തിലാണ്, എന്തുദ്ദേശിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് പറയാനാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് ചിലപ്പോൾ ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ഇപ്പൊ പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണെന്നാണെങ്കിൽ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ മാത്രം കൊടുക്കുന്ന ഒന്നല്ല ഇപ്പോൾ കേരളത്തിൽ സാമൂഹ്യ പെൻഷൻ പദ്ധതി. എല്ലാ മാസവും കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. കൈക്കൂലിയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ മാത്രമല്ലേ കൊടുക്കുള്ളൂ, മറ്റ് സന്ദർഭങ്ങളിലൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. വോട്ടിന്റെ ആവശ്യത്തിനാണ് എങ്കിൽ അത് നൽകുന്ന സന്ദർഭത്തിൽ, വോട്ടിന്റെ സന്ദർഭത്തിലല്ലേ പെൻഷൻ കൊടുക്കേണ്ടതുള്ളൂ. കേരളത്തിൽ അങ്ങനെയാണോ? കേരളത്തിൽ ഇപ്പോൾ കൃത്യമായി എല്ലാ മാസവും ആളുകളുടെ കയ്യിൽ പെൻഷൻ എത്തുക. എന്തർത്ഥത്തിലാണ് പിന്നീട് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഈ ജനങ്ങൾ 62 ലക്ഷം ആളുകൾ ഇത് കൈക്കൂലിയായി വാങ്ങിയിട്ട് തങ്ങളുടെ രാഷ്ട്രീയ ആഭിമുഖ്യം രേഖപ്പെടുത്തുന്നവരാണ് എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്?
പെൻഷൻ ഗുണഭോക്താക്കളായ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ വില കുറച്ച് കാണുന്ന പ്രസ്താവനയാണ് AICC general secretary K C. Venugopal നടത്തിയത്. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷനും കുടുംബശ്രീയും ഒക്കെ നിർത്തലാക്കുമെന്നാണ് മുൻപ് യുഡിഎഫ് കൺവീനർ പറഞ്ഞത്. അതിന്റെ തുടർച്ചയായി കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസമേകുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ നിർത്തലാക്കുമെന്ന സൂചനയാണ് വേണുഗോപാലിന്റെ പ്രസംഗത്തിലൂടെ നൽകുന്നത്. 1980-ലെ ഇടതുപക്ഷ സർക്കാരാണ് വിപുലമായ ക്ഷേമ പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കിയപ്പോൾ തന്നെ കേരള നിയമസഭയിൽ അതിനെ എതിർത്തവരാണ് കോൺഗ്രസുകാർ. ഇന്ന് വേണുഗോപാലിലൂടെ ആ ചരിത്രം തുടരുകയാണ്.
UDF സർക്കാർ 33.99 ലക്ഷം ഗുണഭോക്താക്കളെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഗുണഭോക്താക്കളുടെ എണ്ണം 62 ലക്ഷത്തിലേറെയായി. കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ടാണ് മൂന്നോ നാലോ മാസം കുടിശ്ശികയായത്. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ 2 മാസത്തെ പെൻഷൻ കൊടുത്തത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ഉത്തരവിറങ്ങിയതാണിത്. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം മുടക്കമില്ലാതെ നടപ്പിലാക്കുവാൻ Kerala State Social Security Pension Limited സ്ഥാപിച്ചപ്പോൾ അതിനെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. കെ സി വേണുഗോപാലും കേരളത്തിലെ എംപിയായ പ്രിയങ്ക ഗാന്ധിയും അടക്കം കോൺഗ്രസിന്റെ നേതൃത്വം കേന്ദ്രത്തിന്റെ ഈ നിലപാടിനെതിരെ ഒരക്ഷരം ശബ്ദിച്ചിട്ടില്ലെന്നും കോൺഗ്രസുകാരുടെയും യുഡിഎഫിന്റെയും യഥാർത്ഥ മനസ്സിലിരിപ്പ് തിരിച്ചറിയുവാനും അവർക്കെതിരെ നിലപാട് സ്വീകരിക്കുവാനും കേരള ജനതയ്ക്ക് സാധിക്കേണ്ടതുണ്ടെന്നും നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും ഈ ജനവികാരം അലയടിക്കുമെന്നും യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ചന്ദ്രൻ, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ വി ശിവദാസൻ എംപി, മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ ജയൻ എന്നിവർ പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജനറൽ ഒബ്സർവറായ കെ വി മുരളീധരൻ, പോലീസ് ഒബ്സർവറായ അരുൺ ശങ്കുഗിരി, ചെലവ് നിരീക്ഷകൻ അങ്കിത് ആനന്ദ് എന്നിവർ കളക്ടറേറ്റിലെത്തി വിവിധ നോഡൽ ഓഫീസർമാരുമായി ചർച്ച നടത്തി.
തെരഞ്ഞെടുപ്പിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ നിരീക്ഷകർ മാതൃകാ പെരുമാറ്റച്ചട്ടം, ചെലവ് നിരീക്ഷണം, പരിശീലനം, ഒരുക്കങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായി ജില്ലാ പഞ്ചായത്ത് ബിൽഡിംഗിൽ സജ്ജീകരിച്ച കൺട്രോൾ റൂമും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിൽ സജ്ജീകരിച്ച മീഡിയ മോണിറ്ററിംഗ് സെല്ലും നിരീക്ഷകർ സന്ദർശിച്ചു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, വരണാധികാരിയും പെരിന്തൽമണ്ണ സബ് കളക്ടറുമായ അപൂർവ ത്രിപാഠി, തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധികളായ മധുസൂദനൻ ഗുപ്ത സെക്രട്ടറി, വിബോർ അഗ്രവാൾ അണ്ടർ സെക്രട്ടറി, വിവിധ നോഡൽ ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ച പ്രിസൈഡിംഗ് ഓഫീസർമാരിൽ 280 പേർക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരിൽ 107 പേർക്കും കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ പരിശീലനം നൽകി.
രണ്ട് സെഷനുകളിലായി നടന്ന പരിശീലനത്തിൽ ഒരാൾക്ക് ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന രീതിയിൽ പ്രായോഗിക പരിശീലനമാണ് നൽകിയത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികളായ മധുസൂദനൻ ഗുപ്ത സെക്രട്ടറി, വിബോർ അഗർവാൾ under secretary, Santhosh Pataria IT expert, V Sridhar EVM nodal officer, Aneesh deputy CEO, general observer K V Muraleedharan തുടങ്ങിയവർ പരിശീലനത്തിൽ സംബന്ധിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം സ്വരാജ് തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടയ്ക്ക് താൻ പഠിച്ച പൂളപ്പാടം എൽപി സ്കൂൾ സന്ദർശിച്ചു. സ്കൂൾ അനുഭവങ്ങളെക്കുറിച്ച് ചോദിച്ച മാധ്യമങ്ങളോട് ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്ത് എത്തുവാൻ മോഹം എന്ന ONV കവിത ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വരാജ് ഓർമ്മകൾ പങ്കുവച്ചത്.
സത്യത്തിൽ ഈ സ്കൂൾ എന്റെ ഒരു പ്രൈമറി സ്കൂൾ എന്ന് പറഞ്ഞാൽ പോരാ, എന്റെ ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണെന്നും പറയാം. കാരണം എന്റെ പ്രപഞ്ച വീക്ഷണങ്ങളും വ്യക്തിത്വവും എല്ലാം രൂപപ്പെടുന്നതിൽ വീടിന് പുറമേ പങ്കുവഹിച്ച സ്ഥാപനമാണ് ഈ സ്കൂൾ. ഇന്ന് സ്കൂൾ സന്ദർശിച്ചപ്പോൾ എന്റെ ആ പഴയ അധ്യാപകരെല്ലാം ഓർമ്മകളിലൂടെ കടന്നുപോയി. എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും ഞാൻ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മികച്ച അധ്യാപകരായിരുന്നു എന്നും പറഞ്ഞ സ്വരാജ് പഠിപ്പിച്ച അധ്യാപകരുടെ എല്ലാം പേരുകൾ ഓർത്തെടുത്ത് പരാമർശിക്കുകയും ചെയ്തു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള LDF Karulai panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കരുളായി PG ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan ഉദ്ഘാടനം ചെയ്തു.
CPI സംസ്ഥാന കമ്മിറ്റി അംഗം മോഹനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. KV Rajendran, V Rameshan, K Shyam Prasad, KV Saithalavi, P Balakrishnan, J Radhakrishnan എന്നിവർ സംസാരിച്ചു. പനോലൻ ഹാരിസ് സ്വാഗതവും സിദ്ദിഖ് വടക്കൻ നന്ദിയും പറഞ്ഞു.
വാനിൽ കയറിക്കൂടിയ പാമ്പിനെ പിടികൂടി. നടുവത്ത് കാരാട് നിർത്തിയിട്ടിരുന്ന ട്രാവലർ വാനിലാണ് പാമ്പ് കയറിക്കൂടിയത്.
രാവിലെ ഡ്രൈവർ വന്ന് എഞ്ചിൻ ഓയിൽ നോക്കുന്നതിനിടയിലാണ് വണ്ടിക്കുള്ളിൽ പാമ്പിനെ കാണുന്നത്. ഉടൻ ERFന്റെ സഹായം തേടുകയും ERF അംഗം മജീദ് എത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനിടയിൽ പെരുമ്പാമ്പിന്റെ കുട്ടിയെ പിടികൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി.
നടൻ മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ സൗജന്യ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ പൂർവികം പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ വനമേഖലകളിൽ താമസിക്കുന്ന നിർധന വിദ്യാർത്ഥികൾക്കാണ് സൗജന്യമായി വിവിധ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
നെടുങ്കയം പാട്ടക്കരിമ്പ് ഉന്നതികളിൽ വെച്ചാണ് സൗജന്യ പഠനോപകരണ വിതരണ ചടങ്ങിന്റെ ഉദ്ഘാടനം നടന്നത്. കെയർ ആൻഡ് ഷെയറിന്റെ സൗജന്യ പഠനോപകരണ വിതരണ ചടങ്ങ് ഉദ്ഘാടനം നിലമ്പൂർ സൗത്ത് ഡിവിഷൻ DFO Dhanik Lalji നിർവഹിച്ചു. കേരളത്തിലുടനീളം നടൻ മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ അനേകായിരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. തന്റെ സഹോദരങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നിരന്തരം വിവിധ പദ്ധതികളിലൂടെ സഹായിക്കുവാൻ മഹാനടനായ മമ്മൂട്ടിക്ക് സാധിക്കുന്നു. ജീവിതത്തിൽ കഷ്ടത അനുഭവിക്കുന്ന സമൂഹത്തിന് മഹാനടൻ മമ്മൂട്ടി നൽകുന്ന സഹായങ്ങൾ എന്നും ഒരു ആശ്വാസമാണ്. അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രസ്ഥാനമായ കെയർ ആൻഡ് ഷെയറിലൂടെ ആരോഗ്യം, വിദ്യാഭ്യാസം പോലുള്ള മേഖലകളിൽ ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് വ്യക്തിജീവിതങ്ങളെ സഹായിച്ചു കഴിഞ്ഞു. ഇതുപോലെ മാതൃകാപരമായ പുതിയ പുതിയ പദ്ധതികൾ രൂപീകരിച്ച് വരും കാലങ്ങളിലും കഷ്ടത അനുഭവിക്കുന്ന ജീവിതങ്ങളെ കൈപിടിച്ച് നടത്തുവാൻ മമ്മൂട്ടിക്കും അദ്ദേഹത്തിന്റെ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും സാധിക്കട്ടെ എന്നും DFO പറഞ്ഞു. നിലമ്പൂർ സൗത്ത് വനം ഡിവിഷന്റെ കീഴിലുള്ള നെടുങ്കയം, മുണ്ടക്കടവ്, മാഞ്ചേരി, പാട്ടക്കരിമ്പ്, ഉച്ചക്കുളം ആദിവാസി ഉന്നതികളിലെ 105 LP വിദ്യാർത്ഥികൾക്കാണ് വിവിധ പഠനോപകരണങ്ങൾ സമ്മാനിച്ചത്.
Care and Share International Foundation Managing Director Father Thomas Kurian Marottipuzha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കരുളായി range forest officer P K Mujeeb Rahman, division coordinator Muhammad Yasar K, ബിഎഫ്ഒമാരായ M V Pradeep, Askar മോൻ, മുഹമ്മദ് അഷ്റഫ് C T, Ashraf Ali P M, forest വാച്ചർമാരായ മാലതി, ഉഷ, ബാലചന്ദ്രൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ ഡിഎഫ്ഒയിൽ നിന്നും പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.